നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ എടുക്കാൻ പോകുന്ന ഒരു തീരുമാനത്തെക്കുറിച്ചും അതുപോലെ ഈ ഒരു റിലേഷൻ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തെ ഏത് രീതിയിലാണ് അവർ കണക്ട് ചെയ്യുന്നത് എന്നുകൂടിയാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളിലേക്ക് ഓരോ റീഡിങ്സും ജനറൽ റീഡിങ്സുകൾ കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി എടുക്കാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ചാണ്. നമുക്കിവിടെ ടു ഓഫ് സോഴ്സ് എനർജിയാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ടു ഓഫ് സോഴ്സ് എനർജി എന്ന് പറയുമ്പം ഒരു സ്റ്റക്നെസ് ആണ്. അതായത് അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിപ്പം നമുക്ക് ഓവറോൾ എനർജി പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, നിങ്ങളായിട്ട് കളയാനും പറ്റുന്നില്ല, നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു റിലേഷനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു സ്റ്റക്കായ അവസ്ഥയിലാണ്, ഒരു ബ്ലൈൻഡ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ചിലപ്പോൾ അവർക്ക് ഇമോഷണൽ പരമാകുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാം. അവരുടെ ലൈഫിൽ അവർക്ക് ഭൗതികമാകുന്ന അവരെ സംബന്ധിച്ച് വരുന്ന ചില കാര്യങ്ങളിൽ അവർക്ക് വളരെയധികം പ്രോബ്ലംസുകളിലൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സൺ ആവാം. അവർക്കപ്പം മറ്റൊരുപാട് കാര്യങ്ങളെ അവരിലേക്ക് കണക്ട് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗ്ലിംഗ് ആകുന്ന കാര്യങ്ങളെ അവർക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അപ്പോൾ അതുപോലുള്ളൊരു സ്റ്റക്കായ അവസ്ഥയിലാണ്. മാത്രവുമല്ല അവർക്ക് വളരെയധികം കൺഫ്യൂഷനുണ്ട്. അതായത് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നു, അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ അവർ ബുദ്ധിമുട്ടുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണുന്നുണ്ട്. അവർക്ക് അവരുടെ മനസ്സിലെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻ ബേസ് ഒരു വലിയൊരു ചേഞ്ചിങ് എനർജിയാണ് കേട്ടോ. കാരണം ഇവരെ സംബന്ധിച്ച് ഇവർക്കുടെ മുന്നിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്. ഇവർക്ക് ധാരാളം അവരുടെ ലൈഫിലേക്ക് മറ്റു പല കാര്യങ്ങളും വന്ന് ചേരുന്നതും അവർക്ക് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ഡിസിഷൻ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് കാണുന്നത്. അതായത് അവർക്കിപ്പോൾ ഇമോഷണലി ആണെങ്കിലും ഒന്നിലധികം വ്യക്തികളുടെ ഓപ്പർച്യൂണിറ്റീസുകൾ അവരെ കണക്ട് ചെയ്യുന്നുണ്ട്. അവരിലേക്ക് തന്നെ ഇമോഷൻസ് അവരെ തേടി ആളുകൾ വരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു മായാ ലോകത്ത് പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി നമുക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്, ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവർ പൂർണ്ണമായി ഹാപ്പിനെസ് ആണ്. കാരണം അവരെ സംബന്ധിച്ച് അവരെ എല്ലാ രീതിയിലും സപ്പോർട്ടിങ് എനർജി ആയിട്ട് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഒക്കെ എല്ലാ രീതിയിലും അവർക്ക് നല്ലൊരു സപ്പോർട്ടിങ് എനർജി ഉണ്ട്. അവർക്കൊരു ബ്ലെസ്സിങ്സും ഉള്ളൊരു സാഹചര്യത്തെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളെന്ന് പറയുന്ന ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം അവർക്കൊരു കൺഫ്യൂഷനുണ്ട്, ഒരു തീരുമാനം എടുക്കുക എന്ന ഒരു കാര്യത്തിൽ. പക്ഷേ അവരൊരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അവരുടെ മനസ്സിൽ തട്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട് ഒരു ചേഞ്ചിങ്. മാത്രവുമല്ല ഒരു ഫ്യൂച്ചർ ലൈഫിലേക്ക് നിങ്ങളുടെ റിലേഷനെ കൊണ്ടുചെന്ന് എത്തിക്കേണ്ടതായ ഒരു സാഹചര്യം, അതായത് ഒരു ഫ്യൂച്ചറിൽ ഇപ്പം നിങ്ങൾക്ക് തമ്മിൽ നോ കോണ്ടാക്റ്റ് എനർജിയാണ്, അതുപോലെ തന്നെ നിങ്ങൾ ഒരു ബ്ലോക്കിംഗ് എനർജിയൊക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ എനർജിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഫ്യൂച്ചറിലേക്ക് ഒരു റിലേഷനെ അവർ തീർച്ചയായിട്ടും ഒരു മാറ്റം വരുമെന്നും അല്ലെങ്കിൽ വരുത്താൻ പറ്റുമെന്നും അവർ ചിന്തിക്കുന്നു. ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജിയിലേക്ക് നോക്കുമ്പോൾ അവരെ സംബന്ധിച്ച് കൺഫ്യൂഷനാണ്. അതുപോലെ നിങ്ങളെ ഒന്നെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ ആവാം, അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ ബൗണ്ടറി ഇട്ട് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ നിൽക്കുന്നുണ്ടാവാം, കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാം. ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്കിടയിൽ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകളാണ്. അതായത് ഒരു വെല്ലുവിളി അതിജീവിക്കേണ്ടി വരുന്നു നിങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തെന്ന് തന്നെയാണ് കാണുന്നത്. അതേസമയം പൂർണ്ണമായും ബ്ലോക്കിംഗ് ആയിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ലാതെ നിൽക്കുന്ന റിലേഷനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പെയിൻ മാത്രമേ ഉള്ളൂ, വേറെ പ്രതിസന്ധികളെ ഒന്നും നേരിടേണ്ടതായിട്ട് വരുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും പാസ്റ്റിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ ആഗ്രഹം ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരുടെ ഉള്ളിൽ ഒരുപാട് ബർഡൻ ഉണ്ട്. കാരണം അവർക്ക് മനസ്സിലാകുന്നുണ്ട് അവർ ചെയ്ത ചില കാര്യങ്ങൾ. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർ നൽകിയ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് കാണിച്ച ഒരു ആത്മാർത്ഥത, അത് അവർക്ക് ശരിക്കും ഒരു ബർഡനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ശരിക്കും ഒരു റെസ്പോൺസിബിലിറ്റി അവിടെ ഉണ്ടാവണം. അതായത് നിങ്ങൾ നൽകിയ ഒരു പൂർണ്ണമാകുന്ന ഒരു ശുദ്ധമാകുന്ന ആ ഒരു ഇമോഷണലിന് നിങ്ങളോട് തിരിച്ച് പോസിറ്റീവായിട്ട് തന്നെ ബിഹേവ് ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു തിരിച്ചറിവും അത് അവർ അതിനെക്കുറിച്ചൊരു ആഴത്തിലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരോട് കാണിച്ച ഒരു ആത്മാർത്ഥതയെക്കുറിച്ച് ഒരു തിരിച്ചറിവ് ഇവരുടെ ഉള്ളിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വന്ന് ചേർന്നാലോ, പാസ്റ്റിലേക്ക് പഴയതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്ന് ചേർന്നാലോ എന്നീ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും മറ്റൊരു കാര്യവും കൂടി അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ എവിടെ വെച്ചാണോ ആ ഒരു പേഴ്സൺ ഉപേക്ഷിച്ചത്, എവിടെ വെച്ചാണോ നിങ്ങളുടെ ബന്ധത്തിന് ആ ഒരു ബോണ്ട് നഷ്ടപ്പെട്ടത്, ആത്മാർത്ഥത അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് ഒരു ബ്ലോക്ക് വന്നത്, അത് ആ ഒരു സിറ്റുവേഷൻസിൽ തന്നെ ഇന്നും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നത് അവർ മനസ്സിലാക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളെക്കുറിച്ച് മറ്റാരും അവർക്ക് നല്ല രീതിയിൽ ഇൻഫർമേഷൻ കൈമാറുന്നുമുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ പൂർണ്ണമായിട്ടും അറിയുന്നുണ്ട്. നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണെ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെന്നുള്ള ആ ഒരു കാര്യവും ഈ ഒരു വ്യക്തി മറ്റാരോ മുഖേന നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള ബന്ധത്തെ കണക്റ്റ് ചെയ്തോ, അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ മറ്റൊരു ദൂതൻ പോലൊരു എനർജി, അതായത് മറ്റൊരു പേഴ്സൻ്റെ എനർജി വളരെ ശക്തമായിട്ടും ഇൻവോൾവ് ആകുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ഇവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇവരൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നെങ്കിലും ഇവർക്കൊരു തിരിച്ചറിവ് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതായത് ഇവർക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതൊരു ബർഡനാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്കൊരു ബർഡനാണ്. അതൊരു കുറ്റബോധം കൊണ്ട്, അതായത് പശ്ചാത്താപവും കുറ്റബോധവും ഒക്കെ ഫീൽ ചെയ്തിട്ടുള്ളൊരു ബർഡൻ തന്നെയാണ്. കാരണം അവരോട് നിങ്ങൾ കാണിച്ച സ്നേഹത്തിൻ്റെ ആത്മാർത്ഥത അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവരുടെ സിറ്റുവേഷൻസും അവർക്ക് മുന്നിൽ വരുന്ന നിങ്ങളെക്കാൾ ഒരു പടിയും കൂടി ഉയരമുള്ള ഓപ്പർച്യൂണിറ്റീസുകളും ഒക്കെ ആയിരിക്കാം അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷനും ബ്ലോക്കിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്നത്. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഭൗതികമാകുന്ന കരിയർ പാതയാവാം, ഫിനാൻഷ്യലി ആവാം, അവരുടെ ഏതെങ്കിലും ഒരു സ്വപ്നങ്ങളെ ഒന്ന് സക്സസ് ആക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു തിരിഞ്ഞു പോക്കായിരിക്കാം നിങ്ങളിൽ നിന്നും ഇപ്പോൾ ഒരു സെപ്പറേഷൻ പീരീഡിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ചിന്തിക്കുമ്പോഴും അവരവരിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്കൊരു ഉറപ്പില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു റിലേഷനിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക എന്നതിനോട് അവർക്കൊരു പൂർണ്ണത കിട്ടുന്നില്ല, കൺഫ്യൂഷനാണ്. അതായത് ഒരു പിന്നീട് ദുഃഖിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. മാത്രവുമല്ല വളരെ നിരാശയായ ഒരു സിറ്റുവേഷൻസാണ്. കാരണം നിങ്ങളുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ് ആയിരിക്കാം, നിങ്ങളുമായിട്ടുണ്ടായ ശക്തമാകുന്ന എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഫലമായിട്ടാവാം അവരിപ്പം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താലോ നിങ്ങളിലേക്ക് വന്നു ചേർന്നാലോ എന്ന് ചിന്തിക്കുമ്പോഴും ഒരു നിരാശ പോലുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നു. തീർച്ചയായിട്ടും അവരൊരു ബന്ധനാവസ്ഥയിലാണ് കേട്ടോ. അവർക്ക് തീർച്ചയായും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നെഗറ്റീവ് തിങ്കിങ് ആണ് ഏറ്റവും കൂടുതലും അവരിലൂടെ കടന്നു പോകുന്നത്. മാത്രവുമല്ല ബാഡ് സിറ്റുവേഷൻസുമാണ്. അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യവും അത്ര പോസിറ്റീവാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇരയാക്കപ്പെട്ട പോലെ അവരെ എവിടെയാണോ നിൽക്കുന്നത് അവിടെ അവരൊരു സ്റ്റക്കായിട്ട് അവസ്ഥയാണ്. അവർക്കൊരു വളർച്ചയില്ല, ഗ്രോത്ത് ഇല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്. സെൽഫ് കോൺഫിഡൻസ് ഒക്കെ അവർക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകളാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ചിന്തിച്ച് അവർക്ക് പിന്നെ പരിഹരിക്കാൻ പറ്റാത്ത വിധം, അവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധമുള്ള ശക്തമാകുന്ന പ്രശ്നങ്ങളെ കൂടി അവർ മുന്നിലേക്ക് ക്യാരി ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരുടെ പിന്നിൽ, അവർക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പറ്റുന്ന പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും അവർക്ക് ആ ഒരു സ്തംഭനാവസ്ഥയിൽ അല്ലെങ്കിൽ സ്വയം അവർ അവരുടെ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി അവരൊരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അവർ തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് കുറ്റബോധത്തോടു കൂടിയും. ചെറിയ രീതിയിൽ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ അവരെ പിടികൂടിയ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ഒരു സംശയം, ബുദ്ധിമുട്ടൊക്കെയാണ്. ഒരു ടോക്സിക് ആകുന്ന ഒരു സാഹചര്യമാണ് അവരെ റിലേഷനെ അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരാഗ്രഹിക്കുന്ന ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ ആക്ഷൻ എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ അവരുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സാണ്. അവർ സ്വയം ചിന്തിച്ചു കൂട്ടുന്ന ചില പ്രശ്നങ്ങളാണ്. വേറെ പ്രോബ്ലംസ് ഒന്നും അവരെ സംബന്ധിച്ച് അവർക്ക് തടസ്സമായിട്ടൊന്നുമില്ല. ഒന്നെങ്കിൽ കുറച്ച് ഈഗോ ഉണ്ടാകാം, അതല്ലെങ്കിൽ അവർ പാസ്റ്റിൽ നിങ്ങളുമായിട്ടുണ്ടായ ഒരു കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിൽ അവരിങ്ങനെ നെഗറ്റീവ് തോട്ട്സുമായിട്ടൊരു തിരിച്ചു വരുന്ന എങ്ങനെ, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് എങ്ങനെ എന്നൊക്കെയുള്ള ഒരു ചിന്ത അവരെ വല്ലാതെ അലട്ടുന്നതൊക്കെ ആകുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു അൺഹെൽത്തി ആകുന്ന എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വിട്ട് കളയാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് മാറിപ്പോകുന്നോ ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറച്ചു പറയാൻ പറ്റും. പക്ഷേ ചെറിയൊരു സംശയമുണ്ട് അവർക്ക്, എങ്ങനെയായിരിക്കും നിങ്ങൾ ബിഹേവ് ചെയ്യുക എന്നുള്ളതും. മാത്രവുമല്ല ഒരു ബുദ്ധിമുട്ട്, നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു. ഒരു പോസിറ്റിവിറ്റി അല്ല, പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് ആകുന്ന ചിന്തകളിലാണ് അവരിപ്പം സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മാറ്റം വരും, ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരും, ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല ഇതിനകത്തിപ്പം നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു ന്യൂ ബിഗിനിങ് എനർജി വളരെ നല്ല രീതിയിൽ ഓവറോൾ എനർജിയിൽ ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജി നിൽപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ്, അവരുടെ മനസ്സിനകത്തുള്ള ചിന്തകൾ, അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തോ കുറച്ചും കൂടി മെച്ചമുള്ള ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങൾ വന്ന് ചേരും എന്നുള്ള ഒരു തോന്നലൊക്കെ അവരിൽ നിന്നും ഒന്ന് ഹീലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് സിമ്പിളായിട്ട് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പറ്റും. കാരണം ഇത് ചിലപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് കാലം മുതൽക്ക് പരിചയമുള്ളൊരു റിലേഷനാവാം. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെ ബോണ്ടുള്ളതും ആഴത്തിൽ പോകുന്നതും ഒരു സോൾ എനർജിയോടുകൂടി കടന്നു പോകുന്നതുമായൊരു റിലേഷനെയാണ് കാണാൻ പറ്റുന്നത്.
ശരിക്കും നിങ്ങളെ അവർ നിങ്ങൾ സ്നേഹിക്കുന്ന അതേ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതൊരു സത്യമാണ്. അത് പ്രകടമാക്കുവാൻ അവർക്ക് താല്പര്യമില്ല. കാരണം അവർക്ക് ഈഗോ എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ട് നിങ്ങളെ അവർ സ്നേഹിക്കുന്നുവെന്നും നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ല എന്നും നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു സ്റ്റക്കായി പോയ അവസ്ഥ ഓർക്കുമ്പോൾ അവർക്ക് മാനസിക പിരിമുറുക്കമുണ്ടെന്നും അവർ ഉറങ്ങുന്നില്ല എന്നുള്ളതെല്ലാം അവർക്ക് വളരെ വ്യക്തമായിട്ടും പറയാൻ അറിയാം. അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നമുക്ക് ഈ ഒരു എനർജിയിൽ വ്യക്തമായിട്ടത് കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പോലെ തന്നെ നിങ്ങളില്ലാതെ അവർക്കും വയ്യ, അവരില്ലാതെ നിങ്ങൾക്കും വയ്യ എന്നുള്ള ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത്രത്തോളം ഇമോഷണലി കണക്റ്റഡ് ആണ് നിങ്ങൾ തമ്മിൽ. പക്ഷേ ഈഗോ എന്ന കാര്യങ്ങളും പിന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് ചുറ്റും വേറെ കുറേ കാര്യങ്ങളുണ്ട്. വളരെ മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി പെരുമാറണ ഒരു ഡിസിപ്ലിൻ എനർജി അവർക്ക് വളരെ അത്യാവശ്യമുള്ളതാണ്. മാത്രവുമല്ല അവർക്ക് മൈൻഡ് കൺട്രോളിങ്ങോട് കൂടി പോകേണ്ടി വരുന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന പേഴ്സൺ ചിലപ്പോൾ സാമൂഹികമായിട്ടൊക്കെ നല്ല മിങ്കിളിംഗ് ആയിട്ട് എല്ലാവരുമായിട്ട് കണക്റ്റഡ് ആയിട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് നല്ലൊരു ഉത്തരവാദിത്തം, ഒരു എന്താ പറയുക, നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരു പേഴ്സൺ ആവാം. ലീഗൽപരമാകുന്ന ഒരു എനർജിയിലൊക്കെ കടന്നു പോകുന്ന നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷൻസിനെ കൺട്രോളിങ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കൺഫ്യൂഷനാണ് ആ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ. അതായത് നിങ്ങളെ വിട്ടുകളയാൻ പറ്റുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഴത്തിൽ ആഗ്രഹിക്കുന്നത് 100% ഉറപ്പാണ്. പക്ഷേ ചെറിയ ചെറിയ അവരുടെ ചിന്തകൾ കൊണ്ട് അവർ ചിന്തിച്ചു കൂട്ടുന്നതിൻ്റെ ഫലമായിട്ടുള്ള ചില സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കൺഫ്യൂഷൻ എനർജിയാണ്. എന്താണേലും നിങ്ങളെ അവർ പൂർണ്ണമായി ഫോക്കസിങ് ചെയ്യുന്നു. മാത്രവുമല്ല നിങ്ങളെക്കുറിച്ച് അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രവുമല്ല ഒരു എന്താ പറയുക, നിങ്ങളൊരു വെൽത്ത് ആൻഡ് ഹെൽത്ത് എനർജിയിലൂടെ പോകുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ മുന്നോട്ടേക്ക് പല കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ അവർ ഓരോന്നും അവരുടെ ലൈഫിലേക്ക് സ്റ്റാർട്ടിങ് ചെയ്യുമ്പോഴും അവർക്ക് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സെൽഫ് കോൺഫിഡൻസ്, ഒരു സിറ്റുവേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ, അവർക്കൊരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ, എല്ലാ കാര്യങ്ങളെ കൺട്രോളിങ് മാനേജിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുമെന്ന് തന്നെ നമുക്ക് 100% പറയാൻ പറ്റും. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ ബിസിനസ് ഫീൽഡിലോ അതല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് എനർജിയിൽ അവരേതെങ്കിലുമൊക്കെ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. നല്ലൊരു പൊസിഷനിൽ നാല് പേര് അറിയാൻ പാകത്തിനും റെസ്പെക്റ്റ് ചെയ്യാൻ പാകത്തിനൊക്കെ കടന്നു പോകുന്നൊരു വ്യക്തി ആയതുകൊണ്ടും സ്പിരിച്വൽ പാതയിലൂടെ പോകുന്ന നല്ലൊരു സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്നൊരു പേഴ്സണാണ്. അതായത് ചിലപ്പോൾ മതപരമാകുന്ന ചില കാര്യങ്ങളിലൊക്കെ കൂടുതൽ കണക്റ്റഡായി പോകുന്നൊരു പേഴ്സൺ ആയിരിക്കാം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിയിലുള്ളത് കൊണ്ടും പിന്നെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണുമാണ് കേട്ടോ. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെയുള്ള, മറ്റുള്ളവരെ നല്ല രീതിയിൽ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ. ഇതെല്ലാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനൊരു ചെറിയ തടസ്സമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തിക്ക് ഈ ഒരു റിലേഷനിലേക്ക് പൂർണ്ണമായിട്ടും വന്ന് ചേരാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും ഈ ഒരു പേഴ്സൺ ഇമോഷണലി മൂവ് ഓൺ ചെയ്തു പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് ബ്ലോക്ക് എനർജിയിലാണ് നിൽക്കുന്ന വ്യക്തികളെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണലി ഒരു പേഴ്സൺ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇനി ഒരു ലെസ് കോണ്ടാക്റ്റ് ആണ്, അതായത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെറിയ രീതിയിലുണ്ട് എങ്കിൽ, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ ഉണ്ട് എങ്കിലും ഈ ഒരു പേഴ്സൺ ഇമോഷണലി ഒരു അകലം പാലിച്ച് തന്നെയാണ് നിങ്ങളുടെ റിലേഷനിൽ നിൽക്കുന്നത്. ഇമോഷൻസ് ആ ഒരു വ്യക്തിയിൽ കുറഞ്ഞു പോയി എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഈ ഒരു പേഴ്സണ് വളരെയധികം ഒരു തിരിച്ചറിവ്, അതായത് നിങ്ങളിൽ നിന്നും ഒന്ന് മാറി നിന്നപ്പം, നിങ്ങളെ ഒന്ന് അകറ്റി നിർത്തിയപ്പം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിപ്പോൾ ഇപ്പോഴാ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങളുമായിട്ട് വർഷങ്ങളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല എങ്കിൽ, ഒരു വർഷത്തിനൊക്കെ അപ്പുറം ഈ ഒരു റിലേഷനിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇപ്പം ഈ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷനിൽ ഉടനെ തന്നെ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വന്നാൽ, നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷനിലുള്ള ഈ ഒരു അകൽച്ചയൊക്കെ മാറി ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും തിരിച്ചു വന്നാൽ അതൊരു ഫ്യൂച്ചർ സക്സസ് എനർജി തന്നെയായിരിക്കും കേട്ടോ. അതായത് പിന്നീട് ഒരിക്കലും ആ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടു പോകുകയില്ല. കാരണം അത്രത്തോളം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തന്നെയായിരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. കാരണം നിങ്ങളെ അത്രത്തോളം ഒരു പ്രഷ്യസ് ആയിട്ട് അവരുടെ മനസ്സിൽ കാണുന്നു. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ അലട്ടുന്നു എന്ന് തന്നെ പറയാം. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഒന്ന് മാനേജിങ് ചെയ്യണം, അല്ലൊന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്നെല്ലാം ആ ഒരു പേഴ്സൺ മനസ്സ് തുറന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ അവർക്ക് വളരെ പ്രഷ്യസായ ഒന്നായിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വന്നാൽ ഇനി ഒരു തിരിച്ചുപോക്കില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നത്. എഫോർട്ട് എടുക്കണം. ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് ആ ഒരു പേഴ്സണാണ് എഫോർട്ട് എടുക്കേണ്ടത്. കാരണം നിങ്ങൾ പൂർണ്ണമായും ആ ഒരു ബന്ധത്തിൽ സംതൃപ്തരായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെ മോശമായിട്ട് ബിഹേവ് ചെയ്താൽ പോലും നിങ്ങൾ ഈ ഒരു പേഴ്സണോട് വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു വെറുപ്പോ വൈരാഗ്യമോ ഇഷ്ടക്കേടുകളോ ഒന്നുമില്ലാതെ. അപ്പോൾ ഈ ഒരു റിലേഷനിൽ ഈ ഒരു പേഴ്സണാണ് ശരിക്കും എഫോർട്ട് എടുക്കേണ്ടത്. ആ ഒരു വ്യക്തിയുടെ ഈഗോ അല്ലെങ്കിൽ സെൽഫ് ലവ് എനർജിയിൽ നിന്നും അയാളൊന്ന് മാറിയാൽ, കൂടെ നിൽക്കുന്ന വ്യക്തിക്കൂടി ഒരു വാല്യൂ കൽപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ ഒരു പേഴ്സൺ മാറിയാൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻ ഏറ്റവും പോസിറ്റീവും സക്സസ്സും ഹാപ്പിനെസ്സും നിറഞ്ഞ ഒരവസ്ഥയിലൂടെ കടന്ന് ഒരുമിച്ച് മുന്നോട്ടേക്ക് നല്ലൊരു കൺട്രോളിങ് will പവറിലൂടെ പോകാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു റിലേഷനെ അവർ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്ന. ഒരു പൂർവ്വജന്മ എനർജി അവർക്ക് ശരിക്കും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ഈ ഒരു ബർഡനൊക്കെ എൻഡ് ആക്കിയിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഒരു റീയൂണിയൻ എനർജി അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിനകത്ത് അവരുടെ സോൾ എനർജിക്ക് വ്യക്തമായിട്ടറിയാം ഏറ്റവും അണ്ടർസ്റ്റാൻഡോട് കൂടി പോകാൻ പറ്റുന്ന ഈ ഒരു പേഴ്സണെ ഏറ്റവും ആഴത്തിൽ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. വേറെ എവിടെ ചെന്നാലും ഇവർക്ക് കലഹമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആരുമായിട്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇവർക്ക് മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റുകയില്ല. അപ്പം നിങ്ങളുമായിട്ടുള്ളൊരു എനർജി ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവരെത്രത്തോളം താഴ്ന്ന രീതിയിൽ നിങ്ങളൊരു പെരുമാറിയാലും നിങ്ങളുടെ സ്ഥാനം, നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഒരിക്കലും ഒരു രീതിയിലേക്കും ഒരു മൂവ് ഓൺ ചെയ്യുക പോലും ചെയ്യുന്നില്ല. അവർ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നില്ല. അവരെന്ത് കാണിച്ചു കൂട്ടിയാലും നിങ്ങളെപ്പോഴും ആ ഒരേ സ്ഥായിയായ ഒരു സ്നേഹം, സ്ഥായിയായ ഒരു അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു എനർജി നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ ബൗണ്ടറി ഇട്ടതും ഇമോഷൻസ് ഹൈഡ് ചെയ്തതും തെറ്റായി പോയി എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും അവർക്ക് ഒരു റീയൂണിയൻ ആൻഡ് നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു സെലിബ്രേഷൻ വളരെയധികം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു കർമ്മ, അതായത് നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷനിൽ സംഭവിച്ചിരിക്കുന്ന ഒരു നെഗറ്റീവ് കർമ്മയുടെ എൻഡിങ് ആയിട്ട് അവർ ഈ ഒരു സിറ്റുവേഷൻസിനെ കാണുന്നു. എന്താണേലും മെച്യൂരിറ്റിയോട് കൂടി തന്നെ അവർ കാര്യങ്ങളെ കാണുകയും ഒരു എന്താ പറയുക ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുക എന്നതിന് അവർക്കിപ്പം മനസ്സുകൊണ്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് മാത്രമാണ് അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവർക്കൊരു പൂർണ്ണതയിലെത്താൻ പറ്റുള്ളൂ എന്നതും അവർക്ക് തീർച്ചയായിട്ടും ഒരു ഇന്നർ ഗൈഡൻസ് പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ അവർ വളരെയധികം ആഴത്തിൽ നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നുമുണ്ട്, നിങ്ങളിലേക്ക് വന്ന് ചേരണമെന്ന് അവർ ഉറച്ചൊരു തീരുമാനം എടുക്കുന്നുമുണ്ട്. പക്ഷേ ചില സിറ്റുവേഷൻസുകളും ഓപ്പർച്യൂണിറ്റീസുകളും ചില കാര്യങ്ങളും എല്ലാമാണ് അവരെ ഇപ്പം ചെറിയ രീതിയിലൊരു സ്റ്റക്കായിട്ട് നിർത്തിയിരിക്കുന്നത് എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ ശക്തമാവുന്നൊരു റീയൂണിയൻ ഉടനെ ഉണ്ടാവുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകാൻ പറ്റുന്നൊരു എനർജി ആണെന്നുള്ളതും 100% ഉറപ്പാണ്. അപ്പം റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.